Palakkad തേങ്കുറിശ്ശിയിൽ തോട്ടിൽ മീൻ പിടിക്കാനിറങ്ങിയ യുവാവ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. തേങ്കുറിശ്ശി സ്വദേശി രമേശാണ് മരിച്ചത്. കോട്ടയത്ത് ബേക്കറി ജീവനക്കാരനായ രമേശ് അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ സുഹൃത്തുക്കൾക്കൊപ്പം മീൻ പിടിക്കാൻ പോയതായിരുന്നു. ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറയ്ക്കൽ, സുഹൃത്തുക്കൾക്ക് രമേശിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല അല്ലേ?
sujaya, Thenkurissi Panayamchira തോട്ടിലാണ് രമേശും സുഹൃത്തുക്കളും ചേർന്ന് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഇതിനിടയിലാണ് രമേശ് ഒഴുക്കിൽപ്പെടുന്നത്. ഉടൻ തന്നെ രമേശിനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ ചേർന്ന് രമേശിനെ കരയ്ക്ക് കയറ്റി. പക്ഷേ വലിയ രീതിയിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതിനെ തുടർന്ന് രമേശിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചികിത്സയിലിരിക്കെയാണ് രമേശ് മരണപ്പെടുന്ന സാഹചര്യമുണ്ടായത്. കോട്ടയത്തെ ബേക്കറി ജീവനക്കാരനായ രമേശ് അവധിക്ക് വന്നതായിരുന്നു. ആ സമയത്താണ് സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് ഈ പനയംചിറ തോട്ടിൽ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. ആ സമയത്താണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ ഇപ്പോഴും മഴ ശക്തമായി തുടരുന്നൊരു സാഹചര്യമുണ്ട്. മലയോര മേഖലയിൽ ഉൾപ്പെടെ മഴ ശക്തമായി തുടരുകയാണ്. പല ഭാഗത്തും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആളുകളോട് കൃത്യമായി തന്നെ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. പല പുഴകളിലും തോടുകളിലും നീരൊഴുക്ക് വർദ്ധിക്കാൻ സാഹചര്യമുള്ളതുകൊണ്ട് തന്നെ ആരും ഈ പുഴകളിലോ തോടുകളിലോ ഇറങ്ങരുതെന്ന്. കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട് കുന്തിപ്പുഴയിലെ കുരുത്തിച്ചാലിൽ അകപ്പെട്ട യുവാവിനെ ഇതുവരെയും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഷൊർണൂർ കൈലിയാട് സ്വദേശിയായിട്ടുള്ള മുബീന് 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ കുരുത്തിച്ചാലിൽ അപകടത്തിൽപ്പെടുന്നത്. അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ജില്ലയിലെ പുഴകളിലും തോടുകളിലും ഇറങ്ങുന്നതിൽ ആളുകൾ വളരെ ജാഗ്രത പുലർത്തണമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ള വിവരം. അതിനിടയിലാണ് ഇത്തരത്തിൽ തേങ്കുറിശ്ശിയിൽ നിന്ന് രമേശ് എന്ന് പറയുന്ന യുവാവും ഒഴുക്കിൽപ്പെട്ട് മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. sujaya.
ഓക്കെ, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.